അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തവണ വെടിയുണ്ടകളോ മിസൈലുകളോ അല്ല, മറിച്ച് ആരും കാണാത്ത എന്നാൽ മനുഷ്യ ശരീരത്തെ തകർക്കാൻ ശേഷിയുള്ള നിഗൂഢ ആയുധങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് വിവാദമാകുന്നത്. വെനസ്വേലൻ നേതാവ് നിക്കോളാസ് മഡൂറോയെ പിടികൂടാൻ നടത്തിയ രഹസ്യ റെയ്ഡിനിടെ അമേരിക്കൻ സൈന്യം സോണിക് ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദം കേവലം ഒരു പ്രസ്താവനയല്ല, മറിച്ച് അമേരിക്കയുടെ നിഗൂഢമായ സൈനിക ആധിപത്യത്തിന്റെ വിളംബരമാണ്. മറ്റാർക്കുമില്ലാത്ത ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന ട്രംപിന്റെ വാക്കുകൾ അന്താരാഷ്ട്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. എന്താണ് ഈ സോണിക് ആയുധങ്ങൾ? അവ എങ്ങനെയാണ് മനുഷ്യരെ നിശബ്ദമായി തകർക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. ലോങ് റേഞ്ച് അക്കോസ്റ്റിക് ഡിവൈസുകൾ LRAD അഥവാ സോണിക് ആയുധങ്ങൾ എന്നത് കേവലം ഒരു ഉച്ചഭാഷിണിയല്ല. അതിശക്തമായ ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ച് 1 കിലോമീറ്റർ അകലെയുള്ള മനുഷ്യരെ പോലും നിമിഷങ്ങൾക്കുള്ളിൽ പ്രവർത്തനരഹിതമാക്കാൻ ഇതിന് സാധിക്കും. 150 ഡെസിമലിന് മുകളിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഈ ഉപകരണങ്ങൾ മനുഷ്യന്റെ കേൾവിശക്തിയെ സ്ഥിരമായി നശിപ്പിക്കാനും അസഹനീയമായ തലവേദനയും നാഡീസംബന്ധമായ തകരാറുകൾ സൃഷ്ടിക്കാനും ശേഷിയുള്ളവയാണ്. മാരകമല്ലാത്ത ആയുധങ്ങൾ എന്ന വ്യാജേനയാണ് ഇവ വിന്യസിക്കപ്പെടുന്നത് എങ്കിലും ഒരു മനുഷ്യനെ മാനസികമായും ശാരീരികമായും തളർത്താൻ ഇതിലും വലിയൊരു ആയുധമില്ല എന്നത് വസ്തുതയാണ്. havana syndrome എന്ന ദുരൂഹത. 2016 ക്യൂബയിലെ അമേരിക്കൻ നയതന്ത്രജ്ഞർക്ക് അനുഭവപ്പെട്ട തലക്കറക്കവും കേൾവിക്കുറവും ഒരു നിഗൂഢ ആയുധത്തിന്റെ പരീക്ഷണമായിരുന്നുവെന്ന് പണ്ടേ സംശയമുണ്ടായിരുന്നു. അന്ന് മാസ് ഹിസ്റ്റീരിയ എന്ന് പറഞ്ഞ് അമേരിക്ക തള്ളിക്കളഞ്ഞ അതേ സാങ്കേതിക വിദ്യയാണ് ഇന്ന് വെനസ്വേലയിൽ പ്രയോഗിച്ചതെന്ന് ട്രംപ് പരോക്ഷമായി സമ്മതിക്കുകയാണ്. മഡൂറോയുടെ അംഗരക്ഷകർക്ക് മൂക്കിൽ നിന്ന് രക്തസ്രാവവും ഛർദിയും ഉണ്ടായെന്ന സാക്ഷ്യപ്പെടുത്തലുകൾ ഈ സോണിക് ആക്രമണത്തിന്റെ ഭീകരതയാണ് വെളിപ്പെടുത്തുന്നത്. തലയ്ക്കുള്ളിൽ എന്തോ പൊട്ടിത്തെറിക്കുന്നത് പോലെയുള്ള അനുഭവമെന്ന് ഇരകൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത് മനുഷ്യത്വഹീനമായ പരീക്ഷണങ്ങളുടെ തെളിവാണ്. മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരായി സ്വയം പ്രഖ്യാപിക്കുന്ന അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ പുറത്തുവരുന്നത്. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനും മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ ഇടപെടാനും ഇത്തരം നിഗൂഢായുധങ്ങൾ ഉപയോഗിക്കുന്നത് ആഗോള സമാധാനത്തിന് വലിയ ഭീഷണിയാണ്. ശാസ്ത്രത്തെ മനുഷ്യ നന്മയ്ക്കല്ല, മറിച്ച് നിശബ്ദമായ കൊലപാതകങ്ങൾക്കും പീഡനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഈ രീതി ഭയാനകമാണ്. ട്രംപിന്റെ അഹങ്കാരപരമായ പ്രസ്താവനകൾ ശരിയാണെങ്കിൽ ലോകം ഒരു പുതിയ ശബ്ദയുദ്ധത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ മൗനം തുടരുന്നത് ആത്മഹത്യാപരമാണ്. സോണിക് ആയുധങ്ങളുടെ ഉപയോഗം അന്താരാഷ്ട്ര തലത്തിൽ നിരോധിക്കപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.